സംസ്ഥാനത്ത് ഉയർന്ന താപനില കണക്കിലെടുത്ത് വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചു. Kollam, Pathanamthitta, Thrissur, Palakkad, Kozhikode, Kannur ജില്ലകളിലാണ് ഇന്ന് Yellow Alert പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്നും നാളെയും Kollam, Palakkad ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും Pathanamthitta, Thrissur, Kozhikode, Kannur ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും, അതായത് സാധാരണയേക്കാൾ രണ്ട് മൂന്ന് ഡിഗ്രി സെൽഷ്യസ് കൂടുതലായിരിക്കും. ഇത്രയും താപനില ഉയരാൻ സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ഈ ജില്ലകളിൽ മലയോര മേഖലകളിൽ ഒഴികെ ചൂടും ഈർപ്പവുമുള്ള അന്തരീക്ഷത്തിന് സാധ്യതയുള്ളതായും കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം മാർച്ച് പതിനൊന്നിനും പന്ത്രണ്ടിനും വിവിധ ജില്ലകളിൽ ശക്തമായ മഴ ലഭിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. പതിനൊന്നിന് തിരുവനന്തപുരം, Kollam, Pathanamthitta, പന്ത്രണ്ടിന് മലപ്പുറം, വയനാട് എന്നീ ജില്ലകളിലാണ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതേസമയം കേരളത്തിൽ മാർച്ച് ഒന്ന് മുതൽ എട്ട് വരെ ലഭിക്കേണ്ട മഴയുടെ കണക്ക് പരിശോധിച്ചാൽ മുപ്പത്തിയഞ്ച് ശതമാനം മഴ കുറവുണ്ട്. ഈ കാലയളവിൽ എട്ട് ദശാംശം ആറ് മില്ലിമീറ്റർ മഴയാണ് കേരളത്തിൽ ലഭിക്കേണ്ടത്. എന്നാൽ ആറ് ദശാംശം നാല് മില്ലിമീറ്റർ മഴയാണ് ഇതുവരെ രേഖപ്പെടുത്തിയത്. അതേസമയം ലക്ഷദ്വീപിൽ ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് ശതമാനം അധിക മഴയും രേഖപ്പെടുത്തി. കഴിഞ്ഞ ദിവസങ്ങളിൽ ലക്ഷദ്വീപിന് സമീപം കനത്ത മഴയുണ്ടായിരുന്നു. മാലദ്വീപിന് സമീപം രൂപപ്പെട്ട ചക്രവാത ചുഴിയെ തുടർന്നാണ് മഴ ലഭിച്ചത്. മാലദ്വീപ്, ശ്രീലങ്ക, ലക്ഷദ്വീപ് എന്നിവിടങ്ങളിലും കേരളത്തിലും ഒറ്റപ്പെട്ട ശക്തമായ മഴ ലഭിച്ചിരുന്നു. കേരളത്തിൽ വയനാട്, Kannur ജില്ലകളിലാണ് നൂറ് ശതമാനം വേനൽ മഴ കുറവുള്ളത്. തൊണ്ണൂറ്റിയെട്ട് ശതമാനം കുറവുള്ള കാസർഗോഡും തൊണ്ണൂറ്റിനാല് ശതമാനം കുറവുള്ള Thrissur ഉമാണ് ഏറ്റവും പിന്നിൽ. തെക്കൻ കേരളത്തിൽ ഇതിനകം തന്നെ വേനൽ മഴ കൂടുതൽ ലഭിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരം ജില്ലയിൽ മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ശതമാനം അധിക മഴയാണ് ലഭിച്ചത്. കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കനുസരിച്ച് മലപ്പുറം ജില്ലയിൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം അധിക മഴ ലഭിച്ചു. മഴ സാധ്യതാ പ്രദേശങ്ങൾ: ചെങ്ങന്നൂർ, കറുകച്ചാൽ, ആലപ്പുഴ, ഈരാറ്റുപേട്ട, വൈക്കം, പൈനാവ്, കായംകുളം എന്നിവിടങ്ങളിൽ രാത്രി മഴ സാധ്യതയുണ്ട്. ഇന്ന് ചൂട് കൂടുന്ന പ്രദേശങ്ങൾ: Palakkad ജില്ലയിൽ മിക്കയിടങ്ങളിലും താപനില നാൽപ്പത് ഡിഗ്രിയോടടുത്ത് രേഖപ്പെടുത്തും. ഒറ്റപ്പാലം, ഒലവക്കോട്, കോങ്ങോട്, വടക്കഞ്ചേരി, നെന്മാറ, ചിറ്റൂർ, മുണ്ടൂർ, കഞ്ചിക്കോട്, കൊല്ലങ്കോട് എന്നിവിടങ്ങളിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസിനും നാൽപ്പതിനുമിടയിൽ ഇന്ന് താപനില രേഖപ്പെടുത്താനും സാധ്യതയുണ്ട്. അടുത്ത ദിവസങ്ങളിൽ ചൂട് പട്ടാമ്പി, ഷൊർണൂർ, ഒറ്റപ്പാലം മേഖലകളിലേക്ക് മാറും. Thrissur ജില്ലയിലെ പുതുക്കാട്, ആളൂർ മേഖലകളിലും നാളെ മുപ്പത്തിയെട്ട് ഡിഗ്രി രേഖപ്പെടുത്താം. അതേസമയം കനത്ത ചൂടിനും കുടിവെള്ളക്ഷാമത്തിനും പരിഹാരമായി I T നഗരമായ ബംഗളൂരുവിൽ വൈകാതെ മഴയെത്താൻ സാധ്യതയുണ്ട് എന്ന് റിപ്പോർട്ടുകളുണ്ട്. ബംഗളൂരു നഗരത്തിലും തെക്കൻ കർണാടകയിലും മൺസൂണിന് മുൻപ് മഴയെത്തുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നത്. ശക്തമായ ചൂട് അനുഭവപ്പെടുന്ന ഈ ഘട്ടത്തിൽ സംസ്ഥാനത്തിന്റെ വടക്കൻ ഭാഗങ്ങളിൽ ഉഷ്ണതരംഗം ശക്തമാകുമെന്ന മുന്നറിയിപ്പുമുണ്ട്. ഫെബ്രുവരിയിൽ കർണാടകയിൽ ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിലാണ് മഴ മുന്നറിയിപ്പുകൾ അധികൃതർ പങ്കുവച്ചത്. മാർച്ച് മുതൽ മെയ് വരെ ബംഗളൂരു നഗരത്തിലും സമീപ ജില്ലകളിലും മൺസൂണിന് മുൻപ് മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ കൂടുതൽ മഴ ലഭിക്കുമെന്ന് I M D അറിയിച്ചു. തീരദേശ കർണാടക ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ അൻപത് മുതൽ അറുപത് ശതമാനം വരെ അധിക മഴ ലഭിച്ചേക്കും. News desk, Keralakaumudi.